ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത് നമ്മുടെ സ്ഥലത്തിൻ്റെ അപ്ഡേഷനാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ തന്നെ പണികളൊക്കെ വേഗം തീർത്തിട്ട് ഈ ഒരു സ്ഥലത്തേക്ക് വന്നതാണ് കേട്ടോ. മുന്നേ നമ്മൾ സ്ഥലത്തെ കാഴ്ചകളൊക്കെ കാണിച്ചിരുന്ന സമയത്ത് നിങ്ങൾക്കറിയാം ഇവിടെ കാട് പിടിച്ച് കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ മഴയൊക്കെ ഒന്ന് കുറഞ്ഞ സമയത്ത് ഒരാളെ വെച്ചിട്ട് ഇത് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിട്ടോ. നമ്മൾ ഒറ്റയ്ക്ക് ഇത് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. അപ്പോൾ കംപ്ലീറ്റ് കാടും നമ്മൾ എന്ത് ചെയ്തു, ഒരാളെ വെച്ചിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചെയ്ത സമയത്ത് അവർ ചെത്തിയിട്ടുണ്ടായിരുന്ന ആ ഒരു പുല്ലൊക്കെ ഇതാ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വേഗം തന്നെ ഇങ്ങോട്ട് പോകുന്നത്. അപ്പം വെയിലായി കഴിഞ്ഞാൽ ഇവിടെ പണിയെടുക്കുക എന്നുള്ളത് വളരെ റിസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം വന്നിട്ട് ഇതൊക്കെ ചെയ്യാം എന്നുള്ളൊരു ഐഡിയയിലാണ് വേഗം തന്നെ പോകുന്നത്. അപ്പോൾ ഇതാ നമ്മൾ കുറച്ചധികം ടൂൾസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. മഴ എപ്പം വേണമെങ്കിലും പെയ്യാം എന്നുള്ളൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് കുട കരുതിയിട്ടുണ്ട്. പിന്നെ വെയിലിൻ്റെ കേസായതുകൊണ്ട് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ വെട്ടുകത്തി കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു ഗ്ലൗസ് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം പുല്ല് നമ്മൾ കൈ കൊണ്ട് വാരുന്ന സമയത്ത് ചിലപ്പോൾ മുള്ളൊക്കെ കൈക്ക് കൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഗ്ലൗസ്. അല്ലെങ്കിലും നമ്മൾ ഗ്ലൗസ് ഉപയോഗിച്ചാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇതാ കാട് വെട്ടുന്ന സമയത്ത് കുറച്ച് തേങ്ങയൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു പറമ്പിൽ, അതൊക്കെ അവിടെ എടുത്ത് കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ വലിക്കുന്ന സമയത്ത് ഒന്നായിട്ട് എടുത്ത് കൊണ്ടുപോയാൽ മതിയല്ലോ. അങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് പോവാണ്. ഇവിടെ ഇതാ നോക്കിക്കഴിഞ്ഞാൽ ഈ ഏരിയയിലൊക്കെ നല്ല രീതിയിൽ തന്നെ പുല്ല് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വാരിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, തെങ്ങും തടത്തിലേക്ക് ഇട്ട് കൊടുക്കണം. തെങ്ങിന് തടം തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ അധികം പുല്ലൊക്കെ അതിൽ വെട്ടിയിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ കാട് വെട്ടുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പൈനാപ്പിൾ തൈകൾ കിട്ടിയിട്ടുണ്ട്. ഇത് ഒന്നും നമ്മൾ കളയുന്നില്ല, ഇതൊക്കെ നമ്മൾ ഇവിടെ നട്ട് വെക്കും. അപ്പം ഇങ്ങനെ ക്ലീനായി കിട്ടിയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലൂടെ കൃഷി ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ അതാ വലിയ പൈനാപ്പിൾ തൈകളാണ്, അതും മരത്തിന് ചുവട്ടിൽ നിന്നും പുല്ല് വെട്ടുന്ന സമയത്ത് മാറ്റിയതാണ് കേട്ടോ. അപ്പം നന്നായിട്ടത് നട്ട് വെക്കേണ്ടതുണ്ട്. പിന്നെ അതാ കുറച്ചധികം തൈകൾ ആ ഒരു ഭാഗത്തുണ്ടായിരുന്നു. അപ്പം എല്ലാ തൈകളും ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവെക്കാമെന്ന് കരുതി എടുത്തു കൊണ്ടുപോവുകയാണേ. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ പുല്ല് വാരുന്ന പരിപാടി തുടങ്ങാം. ഇത്രയും ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. ഒരു ദിവസം ഞാൻ വന്നിട്ടുണ്ടായിരുന്നു, കുറച്ചൊക്കെ ക്ലീൻ ചെയ്തിട്ട് പോയതായിരുന്നു. അപ്പോൾ ദാ ഇപ്പം കാണിക്കുന്നത് നമ്മൾ ഏകദേശം കുറേയൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷമാണ്. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊട്ടയിലേക്ക് വാരിയിട്ടിട്ട് അത് നേരെ തൂക്കിയെടുത്ത് കൊണ്ടുപോയിട്ട് നമ്മുടെ തെങ്ങിൻ തടത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തെങ്ങിൻ തടം മൂടുന്ന സമയത്ത് നമ്മുടെ തെങ്ങിന് നല്ല വളമായിരിക്കും ഈ ഒരു പുല്ലും പച്ചില വളങ്ങളും ഒക്കെ. പിന്നെതാ ഈ ഒരു ഏരിയയിൽ ഒരു താന്ന സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ കുഴി പോലെയാണ് കിടക്കുന്നത്. അപ്പം നമ്മുടെ സ്ഥലത്തിൻ്റെ ലെവലിലേക്ക് ഇത് വരണം. അതിനൊരുപാട് മണ്ണിടേണ്ടി വരും. അപ്പം അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പുല്ലും വേസ്റ്റും ഒക്കെ ഉണ്ടല്ലോ, മണ്ണും കല്ലും ഒക്കെ ഉണ്ടാവും അതിൽ, അത് ഈ ഒരു ഏരിയയിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഹൈറ്റിൽ പൊന്തി കഴിഞ്ഞാൽ ഇവിടുന്ന് കുറച്ച് മണ്ണ് വെട്ടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാകും. അങ്ങനെ ഇടുന്ന സമയത്ത് ആ ഒരു പുല്ലൊക്കെ ദ്രവിച്ച് അത് വീണ്ടും മണ്ണായി മാറും. ആ ഒരു സ്ഥലം നമ്മുടെ അതേ ലെവലിൽ കിട്ടുകയും ചെയ്യും. പിന്നെ ഈ ഒരു പറമ്പ് കൊത്തുന്ന സമയത്ത് നമുക്ക് ഇവിടുന്ന് തന്നെ ഒരുപാട് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കപ്പത്തണ്ട് കിട്ടിയിട്ടുണ്ട്, അതുപോലെ വാഴ കന്നുകൾ കിട്ടിയിട്ടുണ്ട്. പിന്നെന്താ പറയുക, നമ്മുടെ പൈനാപ്പിൾ ചെടി ഞാൻ കാണിച്ചല്ലോ, അതും നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നേരത്തെ ഈ സ്ഥലത്തിൻ്റെ ഉടമകൾ നട്ടിട്ടുണ്ടായിരുന്ന മഞ്ഞളുടെ ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പം അത് കിട്ടിയിട്ടുണ്ട്. പിന്നെ പറമ്പിലൊരു ചേന തന്നാലെ മുളച്ച് വന്നിട്ടുണ്ട്, അതും നമ്മൾ മണ്ണൊക്കെ കൂട്ടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇങ്ങനെയാണ് പുല്ല് കൊട്ടയിൽ നിറച്ച് കൊണ്ടുപോയിട്ട് ഇടുന്നത്. അപ്പം പണിയെടുക്കലും വീഡിയോ എടുക്കലും ഒക്കെ ഒരുമിച്ച് ചെയ്യണം, അതുകൊണ്ടാണ് നമ്മൾ കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇടവിട്ടിടവിട്ടാണ് കാണിക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ അധികം ലെങ്ത് ആവണ്ടല്ലോ, അതും വിചാരിച്ചിട്ടാണ്. അപ്പം നിങ്ങൾക്ക് ബോറടിക്കൂലേ നമ്മൾ ഒരുപാട് ഇങ്ങനെ ലെങ്തി ആയിട്ട് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ദാ അതിൻ്റെ ഇടയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കൊടയും ഈ ഒരു പണീൻ്റെ ഇടയിൽ ഹാൻഡിൽ ചെയ്യണം. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ ദാ പിന്നെ ഞാൻ വന്ന് നോക്കിയ സമയത്ത് ദാ നമുക്കിവിടെ കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു നമ്മുടെ പോത്തിൻ്റെ എല്ലിൻ്റെ അവശിഷ്ടങ്ങളുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പറമ്പിൽ പുല്ലൊക്കെ ചെത്തിയ സമയത്ത്. അപ്പോൾ ദാ അതിൻ്റെ പല്ല് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതുപോലെ ഫുള്ളായിട്ട് ഇങ്ങനെ അതിൻ്റെ സെറ്റോടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിൽ ഈ ബലിപെരുന്നാളിൻ്റെ സമയത്ത് അറവ് നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റ് ഇവിടെയായിരുന്നു പണ്ട് കൊണ്ട് കുഴിച്ചു മൂടി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും നമ്മുടെ ഈ ഒരു കോമ്പൗണ്ടിനകത്ത് ഈ ഒരു വേസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പം കാണാത്തവർക്ക് വേണ്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് വീഡിയോ പിടിച്ചത്. അപ്പോൾ ഇത് നേരെ നമ്മൾ കൊണ്ടുപോയിട്ട് നമ്മുടെ തെങ്ങിൻ തടത്തിൽ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ നമ്മുടെ തെങ്ങിനും വാഴയ്ക്കൊക്കെ, അപ്പോൾ അതൊരു വളമാണല്ലോ. അപ്പോൾ ഈ ഇത്തരത്തിൽ കിട്ടുന്ന വേസ്റ്റുകൾ വീണ്ടും തെങ്ങിൻ തടത്തിൽ കൊണ്ടിട്ടിട്ട് അതിന് വളമായിക്കോട്ടെ എന്നുള്ള രീതിയിൽ അതിലിട്ട് മൂടുകയാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടോളൂ. ഇനി കണ്ടവരാണെങ്കിലും കാണാത്തവരാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾ കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ഇല്ലേ എന്നുള്ളത് കേട്ടോ. എല്ലാവർക്കും ഒന്ന് അറിയാലോ ആരൊക്കെ കണ്ടു ആരൊക്കെ കണ്ടിട്ടില്ല എന്നുള്ള കാര്യം. അപ്പോൾ അതാ നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് അത് തെങ്ങിൻ തടത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഈ പറമ്പ് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ചെയ്യാനായിട്ടുള്ളത് നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ തൈകളൊക്കെ നട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ദാ ഫ്രണ്ട്സ്, നമ്മൾ ഏകദേശം കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പുറമൊക്കെ മരക്കമ്പുകളും ചില്ലകളും ഒക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം വെട്ടി നമ്മൾ കുഴിയിലാക്കി. പിന്നെ ഏറ്റവും കൂടുതൽ ഈ ഒരു പറമ്പിൽ നമുക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നത് ഒരു തരത്തിലുള്ള മുള്ളായിരുന്നു കേട്ടോ, കൂമുള്ള് എന്നൊക്കെ പറയും. അപ്പോൾ ദാ നമ്മൾ ആ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ പൈനാപ്പിൾ തൈകൾ നട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് ഞാൻ വെച്ചു, പിന്നെ ദാ ഇപ്പുറത്ത് ഞാനൊരു കുഴിയെടുത്ത് വെച്ചിട്ടുണ്ട്. നടുന്നതും കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഒറ്റയ്ക്ക് തന്നെ ഫോണ് ഹാൻഡിൽ ചെയ്യേണ്ടതുകൊണ്ട്. അപ്പം നമ്മൾ ഒറ്റയ്ക്കാണ് ഈ ഒരു സ്ഥലത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ദാ നമ്മൾ ആ ഒരു പൈനാപ്പിൾ തൈ കൂടെ വെച്ച് കൊടുക്കുകയാണ്. വീഡിയോയിൽ ചെറിയ ചെറിയ ക്ലാരിഫിക്കേഷൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അപ്പം നിങ്ങളതൊക്കെ ഒന്ന് കോംപ്രമൈസ് ചെയ്യുക. അപ്പോൾ ദാ നമ്മുടെ പൈനാപ്പിൾ തൈയും നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മൾ പൈനാപ്പിൾ വെച്ച് കഴിഞ്ഞാൽ അടുത്ത കർക്കിടക മാസം ആകുമ്പോഴത്തേക്ക് നമുക്ക് നല്ല രീതിയിൽ തന്നെ പൈനാപ്പിൾ പറിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നാടൻ പൈനാപ്പിളാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് നല്ല വലിപ്പമുള്ള പൈനാപ്പിളുകൾ അടുത്ത തവണ പറിച്ചെടുക്കാം. അപ്പം ആ ഒരു പൈ നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ എങ്ങനെയൊക്കെയോ വീടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ക്യാമറ ജസ്റ്റ് ഒന്ന് അവിടെ ഹാൻഡിൽ ചെയ്ത് വെച്ചു. നമ്മുടെ പടന്ന വെച്ചിട്ട് അവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. എന്നിട്ടാണ് ഇത് നടുന്നത്, ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ പൈനാപ്പിൾ. ഇപ്പം മഴ ചെറിയ രീതിയിലുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ അതിൻ്റെ വേരുകളൊക്കെ കിളിർത്ത് വന്നോളും, ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നോളും. ഇപ്പം നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെയിൽ കാരണം നമുക്കവിടെ നിൽക്കാൻ പറ്റുന്നില്ല. നമ്മൾ കൊണ്ടുവന്ന ബോട്ടിലിനകത്തുള്ള വെള്ളമാണെങ്കിൽ തീർന്നും പോയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോകുന്നതാണ് നല്ലത് എന്നുള്ളതാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.